പറക്കുന്നല്ലോ കാറ്റ് നീ വരുമ്പോൾ കൺമണിയെ കണ്ടുവോ
എനിക്ക് പുറത്ത് ഉള്ള കഴിവുണ്ട്, അത് ഞാൻ എടുക്കാത്തതുകൊണ്ടാ.
എടുക്കുന്നെങ്കി ആ കഴിവ്.
എടുത്ത്
ഇതാടാ കഴിവ്. ഇതാടാ വീട്.
പാടിയില്ല, കുറച്ച് പാടിയില്ല, അത് മതി.
ഇതാടാ താമസിക്കുന്ന വീട്.
ആ, കേറുന്നു, അകത്ത് കയറുന്നു.
ആ- ആരൊക്കെ ഉണ്ട് വീട്ടിൽ?
അമ്മമ്മയുണ്ട്, അപ്പൂപ്പൻ മരിച്ചു.
വേറെ ആരും ഇല്ലേ? ഇപ്പൊ നിങ്ങൾ രണ്ടുപേരേ ഉള്ളൂ.
ഞാൻ രണ്ടുപേരും ഉള്ളു. ഇവിടെ വന്ന് രാത്രി അമ്മമ്മയ്ക്ക് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് ഞാൻ ഇവിടെ കിടക്കും.
ഇവിടെ കിടക്കുമല്ലേ?
ഉം.
ഇപ്പൊ ചെറിയൊരു കലാകാരനാ, കഴിവൊക്കെ ഉണ്ടല്ലേ?
കഴിവെന്ന് പറയുന്നില്ല, ഇതല്ല സംഭവം. വേറെ ഡാൻസ് തന്നെ അറിയാം എനിക്ക്.
എന്താ
മറ്റേ വേറെ ഹിന്ദി പാട്ടിന്റെ ഡാൻസ് കാണാതെ കളിക്കില്ല.
ഡാൻസ് ഒക്കെ കളിക്കുമല്ലേ?
ഓ, ഡാൻസ് കളിക്കും, കൊട്ടും, ചെണ്ടമേളത്തിന്റെ കൊട്ട് കാണിച്ചു തരാം വേണമെങ്കിൽ.
ഓ, കുട്ടിക്ക് ഇതൊക്കെ എവിടുന്ന് പഠിച്ചേ?
ഇതൊക്കെ ഞാൻ പഠിച്ചത്. ഇതൊക്കെ
ഈ ഡാൻസ് ഒക്കെ ടി വി കണ്ട് പഠിക്കുന്നതാണോ?
ടി വി ഹിന്ദി പാട്ട് എപ്പോഴും വരും ചാനലിനകത്ത്.
അത് കണ്ട് പഠിക്കുന്നതാണോ?
ആ, അതുകൊണ്ട് പഠിക്കും.
അപ്പൊ ഈ ചെണ്ടോട്ടാ ഇതെല്ലാം കണ്ടു പഠിച്ചതാണോ?
എന്നോട്ട് പഠിച്ചെടുത്ത. ആ, കാണാതെ പഠിച്ചിട്ടില്ല ഞാനത്, എനിക്കറിയത്തില്ല.
ഇപ്പൊ ഇവിടുത്തെ ടൂറിസ്റ്റുകൾക്ക് ഒരു മെയിൻ താരമായിട്ടാണല്ലോ നിൽക്കുന്നത്. ടൂറിസ്റ്റുകൾക്ക് ഡാൻസ് കളിക്കുമല്ലോ ഇവിടെ നിന്ന്,
അതൊക്കെ ഉണ്ട്. ആ, കാണാൻ വേണ്ടി.
ടൂറിസ്റ്റ് കാണാൻ വേണ്ടി.
വെയിലുണ്ടെ ഞാൻ കളിക്കത്തില്ല, വെയിലില്ലാത്തപ്പോ കളിക്കും.
അല്ലെങ്കിൽ ഇവിടെ
ജന്മങ്ങൾ പുൽകും നിൻ പൊൻവീണേ എന്നുള്ളിൽ മൗനം വാങ്ങോ, ജന്മങ്ങൾ പുൽകും നിൻ നാദം നൽകൂ, ദൂതും പേറി നീങ്ങും മേഘം മണ്ണിനേകും ഏതോ കാവ്യം ഹംസങ്ങൾ പാടുന്ന ഗീതം ഇനിയും ഇനിയും അരുളേ, പൊൻവീണേ എന്നുള്ളിൽ മൗനം വാങ്ങോ, ജന്മങ്ങൾ പുൽകുന്നിൻ വാദം നൽകൂ.
പറക്കുന്നല്ലോ കാറ്റ് നീ വരുമ്പോൾ കൺമണിയെ കണ്ടുവോ നീ കവിളിണ തഴുകിയോ നീ നീലാഞ്ജന പുഴയിൽ നീരാടി നിന്ന നേരം നീ നിൽക്കുമ്പോൾ പൂമേനി പൂത്ത നേരം എന്നെഞ്ചിൽ ചാഞ്ഞിടുമോ തളിർവര നിന്നന് നിന്ന ചൂടും ചെഞ്ചുണ്ട് വിതുമ്പി നിന്നു ചെ പക്ഷെ എനിക്കല്ല, എൻ്റെ മൂത്ത മകന് അവന് ഭയങ്കര ഇഷ്ടമാണ് കമലഹാസന്. കമലഹാസം ഒന്നും പറഞ്ഞാൽ കിടക്കുന്നത്. ഇപ്പം പുള്ളി ഒന്ന് വന്ന് ഞാൻ പറഞ്ഞു വേണമെങ്കിൽ ഒരു പാട്ടുകൂടെ കൊടുക്കാം. ആ
അല്ല, ഇപ്പൊ അമ്മക്ക് കമലഹാസനെ കാണണമെന്ന് ആഗ്രഹമുണ്ട്.
ആ ഉണ്ട്,
ഏ അതാണ്, അതങ്ങനെ പറ. ഇപ്പൊ അമ്മക്ക് കാണാൻ ആഗ്രഹമുണ്ട് കമലഹാസൻ ഇല്ലേ?
ആഗ്രഹമുണ്ട്. ആ നീലാംബുജങ്ങൾ വിടർന്നു.
കമലഹാസന്റെ പാട്ടാ.
നീലാരവിന്ദായ ദാക്ഷിയെ തേടി നിറമാലവാനിൽ തെളിഞ്ഞു. നീരത വേണിയാം രാത്രിയെ തേടി നീലാംബുജങ്ങൾ വിടർന്നു. ആ രാമദേവതയെ നീ കണ്ടതുണ്ടോ? ആ പുണ്യ കല്ലോലിനിയെ നീലാംബുജങ്ങൾ വിടർന്നു. അത് വലിയൊരു നല്ലൊരു ഗാനമാണ് അല്ലേ?
അപ്പൊ ഇവിടെ കമലഹാസനെ കാണാൻ ഒരു അമ്മയുണ്ട്, ദേ അമ്മയുടെ കൊച്ചുമോനും ആഗ്രഹമുണ്ട് അല്ലേ കമലഹാസനെ കാണാൻ? ഇവർ രണ്ടുപേരും കമലഹാസൻ ദേ ഇവിടെ ഭയങ്കര ആഗ്രഹമായിട്ടിരിപ്പുണ്ട്.
എനിക്കാണ് കൂടുതലാഗ്രഹം. ഫാനാ, കമലഹാസന്റെ ഫാനാ.
ഈ അമ്മക്കാണ് ഇപ്പൊ കമലഹാസനെ കാണാൻ ആഗ്രഹം. അപ്പൊ ഈ വീഡിയോ മാക്സിമം ഒന്ന് share ചെയ്യുക.
ആ.
ഈ അമ്മയുടെ ആഗ്രഹം നമുക്ക് സാധിച്ചു കൊടുക്കണം.